വയനാടിനെ ചേർത്തുപിടിച്ച് നാട്. ചേർപ്പിലെ മത്സ്യവ്യാപാരിയും പൊതുപ്രവർത്തകനുമായ മണികണ്ഠനും ഭാര്യ സുനിതയും ചേർന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി.
ചേർപ്പ് തിരുവുള്ളക്കാവ് കിഴക്കേ നടയിലെ ബസ് സ്റ്റോപ്പിന് സമീപത്തെ മത്സ്യക്കച്ചവടം നടത്തി ലഭിച്ച ഒരു ദിവസത്തെ വരുമാനമാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് ഇവർ കൈമാറിയത്. ചേർപ്പ് സേവാഭാരതി ഭാരവാഹികളായ വിശ്വംഭരൻ, കരുമന പ്രകാശൻ, ഉണ്ണികൃഷ്ണൻ എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി. ബി ജെ പി പ്രവർത്തകരായ ഷിജോ സി വിജയൻ, ജയ പാറക്കോവിൽ, മുരളി ശില്പി, മധു പൂച്ചിനിപ്പാടം, ഷാജി, ഷീല തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
നമ്മളിവിടെ ഈ വയനാട് ദുരന്തം നമ്മളെല്ലാവരും കരയിപ്പിച്ച ഒരു ഇതാണ്, സംഗതിയാണ്. നമുക്ക് അത് എന്താ പറയാ, നമുക്കിപ്പോ അവരെ അവരെ നഷ്ടം നമുക്ക് വേറെ ഒന്നും കൊണ്ട് നികത്താനാവില്ല. നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് ഒരു ചെറിയ സഹായമാണ്. അപ്പൊ ഞങ്ങളുടെ ഇപ്പൊ ഒരു ദിവസത്തെ കളക്ഷൻ അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് കൊടുക്കാനാണ് ഇന്നത്തെ കളക്ഷൻ ഞങ്ങൾ അവർക്ക് കൊടുക്കുകയാണ്. ലാഭക്കാശ് മുതൽ മാറ്റിവെച്ച് ലാഭക്കാശ്. ഞങ്ങളിങ്ങനെ ഒരു ആശയം ഉണ്ടായപ്പോ ഇവിടെ ഓട്ടോറിക്ഷപ്പേട്ടയിലെ ചേട്ടന്മാരോടാണ് ആദ്യം സംസാരിച്ചത്. അപ്പൊ അവര് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അത് ഞങ്ങളുടെ ലാഭത്തിന്റെ പൈസ മാത്രമല്ല ഇതിലുള്ളത്. ഞങ്ങളിത് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ഒരാൾ രണ്ട് മൂന്ന് പേര് അവരുടേതായ ഒരു സംഭാവന ഞങ്ങൾക്ക് തന്നു. അതുകൂടാതെ ഇവിടെ അടുത്തൊരു ട്യൂഷൻ ക്ലാസ് ഉണ്ട്. അവിടുത്തെ കുറച്ചൊരു അഞ്ചാറ് കുട്ടികളുണ്ട്. അടുത്ത ടീച്ചറും ആ കുട്ടികളും ചേർന്നൊരു ചെറിയ എമൗണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. നല്ല രീതിയിൽ ഞങ്ങൾക്കിപ്പോ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഇതിന്റെ. അപ്പൊ അതിലുള്ളവരും നല്ല രീതിയിൽ മീൻ വാങ്ങിയും വാങ്ങാതെയും എല്ലാ അർത്ഥത്തിലും അവര് സഹകരിച്ചു.
വയനാട് ദുരിതത്തിലേക്ക് ഈ ദൈനംദിന ഈ കച്ചവടം നടത്തുന്ന ഈ വ്യക്തി മണികണ്ഠനും സഹധർമ്മിയും ഈ സംഗതിയിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന തന്ന, അകമഴിഞ്ഞ സംഭാവന തന്ന ഇദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കും നന്ദി പ്രകാശിക്കുന്നു.